Hello, hi, good morning. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞു. ഇന്ന് രാവിലെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പത്തിരിയാട്ടോ. പത്തിരിയും ഉള്ളിക്കറിയാണ്. എൻ്റെ ചെറിയ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്തിരി. അപ്പോൾ അവളും അച്ഛനും ഇത് അവിടെ കഴിക്കുന്നുണ്ട്. എന്താ അവൾ ഫോണും നോക്കുന്നുണ്ട്, അച്ഛൻ്റെ ഫോണും നോക്കി ഇരിക്കുകയായിരുന്നു. അച്ഛൻ വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ വലിയ ആൾ കുളിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് പോയിട്ടുണ്ട്. അച്ഛമ്മയെ കുറച്ച് പൗഡർ എടുത്ത് തായോ എന്ന് പറഞ്ഞിട്ട് അവൾ റൂമിലേക്ക് പോയിട്ടുണ്ട്. എന്താ അവൾ റെഡിയാവുകയാണ് കേട്ടോ. രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി അവൾ ചായ കുടിക്കാൻ, ഞാൻ ഇപ്പോൾ വരാം റെഡി, ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ വരാം റെഡി ആയിട്ടെന്ന് പറഞ്ഞാൽ അവൾ അച്ഛമ്മ റൂമിലേക്ക് വന്നിരിക്കുക. ഏട്ടൻ നീറ്റുണ്ട്. ഏട്ടൻ നീറ്റിട്ട് വൺ അവർ കുഴമ്പ് തേച്ച് കിടക്കണം. എന്നിട്ട് ചൂട് പിടിച്ചിട്ട് കുളിക്കുക കേട്ടോ. ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നു. അവൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സാധനങ്ങൾ അത് അവളെ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. അവളിതാ കളിയെല്ലാം അതാ ഓരോന്ന് കണ്ടപ്പോൾ അവൾക്ക് ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കണം. ഏട്ടനതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ പിന്നെ വീട്ടിലെത്തി. ഉച്ചത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ വൈകുന്നേരമായപ്പോൾ അറിയില്ലായിരുന്നു ഞങ്ങൾക്ക് അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ രാത്രി ആട്ടോ മോള് പറയുന്നത്, ഇന്ന് അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ്, അച്ഛൻ്റെ അച്ഛമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ ഏട്ടൻ ഏട്ടൻ പറഞ്ഞു നമുക്കൊരു കേക്ക് കേക്ക് ഓർഡർ ചെയ്യാമെന്ന്. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്തു. ഇത് ഏട്ടനാട്ടോ, ഹസ്ബൻഡിൻ്റെ വല്യച്ഛൻ്റെ മോനും വൈഫാണ്. ഫുഡൊന്നും ഞങ്ങൾ സ്പെഷ്യൽ മീൻ കറി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. സ്പെഷ്യൽ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇതറിയില്ലായിരുന്നല്ലോ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ല. ഫുഡുണ്ട്, ഉച്ചക്കത്തെ മീൻ കറിയും ചോറും എല്ലാം ഉണ്ട്, പക്ഷേ സ്പെഷ്യലൊന്നും ആയില്ല. അവൾ ചിരിക്കുന്നത് വെച്ചാൽ അമ്മയോട് പറയാണ്, അമ്മ അമ്മ എന്താ ഒരു കുറവായി നിന്നപ്പോൾ മകൻ വലിയ ഏട്ടൻ്റെ മോൻ പറയുന്നുണ്ട്, എന്താ അച്ഛമ്മേ നിങ്ങൾക്ക് കുറവ്, എന്തെത്ര നാണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണേ. അപ്പോൾ കേക്ക് എല്ലാവരും അച്ഛനും അമ്മയ്ക്കും കേക്ക് കൊടുക്കുക. അതാ തൻവി മോള് കൊടുക്കണു, ഏഞ്ചൽ കൊടുത്തു, ഇതാ ചേച്ചി ഏട്ടനും ഇതാ ചേച്ചിയും കൊടുക്കുന്നത് അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് ചേച്ചി. ഇതാ അച്ഛൻ്റെ മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട് കേക്ക്, ചെറിയ ആളാ തേച്ച് കൊടുത്തിരിക്കണേ. അപ്പോൾ കേക്ക് എല്ലാവരും ഇതാ ഇതാണ് ഏട്ടൻ്റെ മോനെ. ഞാൻ വേറൊരു ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവരെ ഇവരെ ഈ ഏട്ടൻ്റെ മോനാണ് ബാംഗ്ലൂർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അവൻ്റെ ഫ്ലാറ്റിൽ പോയ വീഡിയോസൊക്കെ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് അച്ഛനെ. ഇത് ഞങ്ങളെല്ലാവരും ഞാനും കേക്കെല്ലാം കൊടുത്തിട്ടോ, വീഡിയോസൊന്നും എടുത്തില്ല. ഇതാ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഇതാ കേക്ക് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കെല്ലാം കൊടുത്തു. ഞങ്ങളെല്ലാവരും കുറച്ച് സമയം അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ചെന്നിട്ട് കൂടുതലും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന്, ഏട്ടൻ്റെ വീട് തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഏട്ടൻ്റെ വീടും. ഞങ്ങളെല്ലാവരും അപ്പോൾ അവളോട് പറയുന്നു ഏട്ടന്, നിങ്ങളെ കസാലയിലൊന്ന് ഞാനിരിക്കട്ടെ എന്നാ, ഇത് തൻവീൻ്റെ ഏഞ്ചലിൻ്റെ ചെയറാട്ടോ. അപ്പോൾ ചെറിയ ചെയർ നിങ്ങളെ ചെയറിലാണ് ഞാനിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അവിടെ ഇരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടിരുന്ന്.
ഇതാ നേരത്തെ വേഗം അറിയുകയാണെങ്കിൽ, നേരത്തെ അറിയുകയാണെങ്കിൽ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് തന്നെയായിരുന്നു കഴിക്കുക. ഇത് രാത്രിയാണ് അറിഞ്ഞിരിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.